പച്ചപ്പും പ്രകൃതി ഭംഗിയും കാണാൻ വേണ്ടി മൊട്ടക്കുന്നിന്റെ മുകളിൽ നല്ല പൊരി വെയിലത്ത് പോയി നിൽക്കാണ് കേട്ടോ. നല്ല കാറ്റുള്ളതുകൊണ്ട് തന്നെ വെയിലിന്റെ ആ കാഠിന്യം ഇപ്പൊ മനസ്സിലാവത്തില്ല. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴാണ് വെയിൽ തന്ന മുട്ടൻ പണിയെ പറ്റി മനസ്സിലാവുന്നത്. മറ്റൊന്നുമല്ല, സൺ ടാൻ. ഈ സൺ ടാൻ എന്ന പ്രശ്നം നമുക്ക് ഡെയിലി പുറത്തു പോകുന്ന എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമാണ്. അതപ്പോ എങ്ങനെ വീട്ടിലെ ഒരു ഐറ്റം കൊണ്ട് നമുക്ക് ഹോം റെമഡി ആയിട്ട് എങ്ങനെ ഇത് പെട്ടെന്ന് ഇല്ലാണ്ടാക്കാം, അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനായിട്ട് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോഫി പൗഡർ വേണം. കോഫി പൗഡർ നമ്മുടെ വീട്ടില് മറ്റേ ഇൻസ്റ്റന്റ് കോഫി പൗഡർ ആണെങ്കിൽ അത് മതി, അല്ല നോർമൽ കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇൻസ്റ്റന്റ് ആകുമ്പോൾ പെട്ടെന്നൊരു ബ്രൈറ്റ്നെസ് സ്കിന്നിന് വരും. ഈ കോഫി പൗഡർ സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് സൂപ്പറാണ് കേട്ടോ. Then അതിന്റെ കൂടെ ഒരു ഒരു ടേബിൾ സ്പൂൺ നമുക്ക് ഷുഗറും കൂടെ വേണം. ഷുഗർ ഇടുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഒരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടാൻ. ആ സ്ക്രബ് ചെയ്യുമ്പോൾ മുഖത്തെ ഡെഡ് സ്കിൻ ഒക്കെ ഇല്ലാണ്ടായിട്ട് പെട്ടെന്നൊരു സ്മൂത്ത് ആവും സ്കിന്ന്. Then ഈ സ്ക്രബ് ചെയ്യുമ്പോൾ ഉള്ള ഒരു കുഴപ്പമെന്ന് വെച്ചാൽ സ്കിന്നിന്റെ മോയ്സ്ചറൈസിങ് എഫക്റ്റ് പോകും. അത് പോകുമ്പം തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഒരു സ്പൂൺ തേനും കൂടെ ഞാൻ ആഡ് ചെയ്തത്. തേനിൽ പിന്നെ ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. തേൻ അപ്പോൾ എപ്പോഴും ബെറ്റർ ആണ് സ്കിന്നിന്. Then ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ട ആവശ്യത്തിന് തൈര്, ഞാനിവിടെ തൈര് കൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്. തൈര് അലർജി ഉള്ളവർക്ക് പാലോ അല്ലെ നോർമൽ വാട്ടറോ റോസ് വാട്ടറോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നോക്കേണ്ടത് ഒരുപാട് നേരം ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിക്കൊണ്ടിരുന്നാൽ പഞ്ചസാര അലിഞ്ഞു പോകും. പഞ്ചസാര അലിഞ്ഞാൽ പിന്നെ അതിന് സ്ക്രബിങ് എഫക്റ്റ് ഉണ്ടാവില്ല. സോ പെട്ടെന്ന് തന്നെ ഇത് മുഖത്ത് അപ്ലൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മുഖം നല്ല വൃത്തിയായിട്ട് കഴുകുക. മുഖത്ത് അഴുക്കൊന്നും ഉണ്ടാവാൻ പാടില്ല. മുഖം വൃത്തിയായിട്ട് കഴുകിയിട്ട് മുഖത്തിന്റെ താഴ്വശത്തുനിന്ന് മുകളിലോട്ട് വേണം നമ്മൾ എന്ത് മാസ്കും ഇട്ട് കൊടുക്കാൻ. സാധാരണഗതിയിൽ നമ്മൾ ചിലപ്പോൾ നെറ്റിയും തുടങ്ങും, അങ്ങനെ തുടങ്ങരുത്. താഴേന്ന് മുകളിലോട്ട് വേണം തേക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് തൂങ്ങിപ്പോകും. Then ഇത് തേക്കുന്ന ഉടനെ നമ്മുടെ കണ്ണിന്റെ ചുറ്റുമുള്ള ഏരിയയിൽ ഒരു മാസ്കുകളോ ഫേസ് മാസ്കുകളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നാ പറയുക. കാര്യം അത് സെൻസിറ്റീവ് ഏരിയ ആണ്. അവിടെ പെട്ടെന്ന് ഡാർക്ക് സർക്കിൾസോ അല്ലെങ്കിൽ റിങ്കിൾസോ ഒക്കെ വരും. അതുകൊണ്ട് ആ ഏരിയ ഒഴിച്ച് ബാക്കി മുഖത്തിലും കഴുത്തിലും നല്ല വൃത്തിയായിട്ട് തേച്ച് കൊടുക്കുക. കഴുത്തിൽ തേക്കാൻ മറന്നു പോകരുത്. കാര്യം നമ്മൾ മുഖത്തോരോന്നൊക്കെ ഇട്ടിട്ട് മുഖം വെളുപ്പിക്കും, കഴുത്തിൽ തേക്കാത്തതുകൊണ്ട് കഴുത്ത് കറുത്തിരിക്കും. അങ്ങനെ സംഭവിക്കരുത്, കഴുത്തിലും തേക്കണം. പിന്നെ മിച്ചം ഉണ്ടെങ്കിൽ കയ്യിലും കാലിലും ഒക്കെ തേക്കാം കേട്ടോ. ഞാൻ പക്ഷേ ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു, നാളെ തേക്കാന്ന് കരുതി. അങ്ങനെ ഇത് മുഖത്ത് തേക്കുക. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേന് ഇത് നന്നായിട്ട് ഡ്രൈ ആകും. ഒരുപാട് അങ്ങ് ഡ്രൈ ആവാൻ വേണ്ടി വെക്കണ്ട. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് വരാം. ഇതാ ഞാനിപ്പോ മൊത്തത്തിൽ കുളിച്ചിട്ടാ വന്നിരിക്കുന്നത്. കുളിച്ച് അടിപൊളിയായി, നല്ല രസമുണ്ട്, നല്ല സുഖാണ്. എല്ലാരും ട്രൈ ചെയ്ത് നോക്കണം.